പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ സമരനായകൻ വി എസ് അന്ത്യവിശ്രമം കൊള്ളുന്ന ചുടുകാട്ടിലേക്ക് നമുക്കൊന്ന് പോയാലോ? രാജവാഴ്ചക്കെതിരെ സർ സി പിയുടെ പട്ടാളക്കാരോട് പോരാടിയ ധീരരക്തസാക്ഷികൾ ഉറങ്ങുന്ന ആ മണ്ണ് ചുടുകാട്. സഖാവ് കൃഷ്ണപിള്ള, സഖാവ് George, P T Punnoose, T V Thomas, സഖാവ് കെ സി ജോർജ്, ഇവരെല്ലാം അനവധി സഖാക്കൾ ഉറങ്ങുന്ന ഈ മണ്ണിലേക്ക് ഞാനും ഒന്ന് കടന്നു ചെല്ലണം. ഇവിടേക്ക് കടക്കുമ്പോൾ തന്നെ ആ പഴയ ഒരു സഖാവ് തന്നെയായ ആ വീര്യം എനിക്ക് വീണ്ടും എൻ്റെ മനസ്സിലേക്ക് എന്താ പറയാ ഊർജിച്ച് ജ്വലിച്ചു വരികയാണ്. സഖാവ് ഉറങ്ങുന്ന ഈ മണ്ണ് കാണുമ്പോൾ വി എസിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ പല കാര്യങ്ങളും അദ്ദേഹം സംസാരിക്കുന്ന ഇന്നും കാതിലേക്ക് മുഴങ്ങുന്ന ആ പ്രസംഗങ്ങളൊക്കെ ഇപ്പോഴും കാതിൽ മുഴങ്ങുന്ന അദ്ദേഹത്തിൻ്റെ ആ ചിരിച്ച മുഖം എന്ത് രസമല്ല എന്ന് നോക്കിയേ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ പഴയൊരു വിപ്ലവം, വിപ്ലവത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലിങ്ങനെ ജ്വലിക്കും. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസംഗങ്ങളും പറഞ്ഞാൽ മനസ്സാവില്ല, ശരിക്കും നമ്മളങ്ങോട്ട് കത്തിക്കയറിപ്പോവും. ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ഇതിലൂടെ ഒന്ന് എൻ്റെ പാദം തന്നെ സ്പർശിച്ചപ്പോൾ എനിക്ക് എന്താ പറയുക ഒരു സന്തോഷം. എൻ്റെ പ്രിയപ്പെട്ട സഖാവിന് ലാൽ സലാം.